വട്ടവടയിലേക്ക് ഫാമിലിക്കൊപ്പം ഒരു യാത്ര പോകുന്നുണ്ടോ? ഒരു നാലാളടങ്ങുന്ന ഒരു ചെറിയ കുടുംബമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു അടിപൊളി മഡ് ഹൗസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഈ റീല് സേവ് ചെയ്ത് വെച്ചോട്ടാ, ഉപകാരപ്പെടും. പിന്നെ നമ്മുടെ മഡ് ഹൗസിൽ താമസിച്ചാലുള്ള ഗുണം, നമ്മുടെ മഡ് ഹൗസിൽ താമസിച്ച് നിങ്ങൾക്ക് മറ്റുള്ള ടൂറിസ്റ്റ് പ്ലേസുകളിലേക്ക് പോകാനുള്ള ജീപ്പും എല്ലാം തൊട്ടടുത്ത് തന്നെയാണ്. അതുമാത്രമല്ല പാർക്കിംഗ് സൗകര്യവും നമുക്കവിടെ ഉണ്ട്. ഏറ്റവും ബുദ്ധിമുട്ട് പാർക്കിംഗ് സൗകര്യം തന്നെയാണ്. വട്ടവടയിൽ വന്നു കഴിഞ്ഞാൽ എല്ലാ റിസോർട്ടുകളും മലമുകളിൽ വണ്ടി എത്താത്തോടത്തായിരിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ പ്രോപ്പർട്ടി ഇരിക്കുന്നിടത്ത് നിങ്ങൾക്ക് വണ്ടി എത്തുകയും ചെയ്യും. അതുപോലെ തന്നെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഫാമിലി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സേഫ് ആയിട്ട് അടിപൊളി പ്ലേസിൽ താമസിക്കാനും പറ്റും. ഭക്ഷണവും കിട്ടുന്ന ഹോട്ടലുകൾ തൊട്ടടുത്ത് തന്നെയാണുള്ളത്. പിന്നെ നമ്മുടെ ഈ ഒരു പാക്കേജ് വരുന്നത് പെർ പേഴ്സണ് എഴുന്നൂറ്റി അൻപത് രൂപയാണ് പെർ പേഴ്സണ് ചാർജ് വരുന്നത്. മിനിമം നാലാളെങ്കിലും ഉണ്ടായിരിക്കണം. ഒരു മഡ് റൂമാണ് ഉള്ളത്. അങ്ങനെ രണ്ട് റൂമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു കപ്പിൾസിന് പറ്റിയ ഒരു ചെറിയ മഡ് റൂമും വേറെയും ഉണ്ട്. പിന്നെ ബാക്കിയെല്ലാം ടെന്റ് ക്യാമ്പുകളാണ് ബാക്കിയെല്ലാം നമുക്കുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഏതാണോ അനുയോജ്യം എന്നുള്ള രീതിയിൽ നിങ്ങൾ വാട്സാപ്പിൽ നമുക്ക് മെസ്സേജ് അയക്കൂ. അതിന്റെ റേറ്റ് നമ്മൾ ഇട്ടുതരാം. ഈ പറഞ്ഞ റേറ്റ് വീക്ക് ഡേയ്സിലാണ് നമുക്ക് ലഭിക്കുക. വീക്കെൻഡുകളിലും ഹോളിഡേയ്സിലും റേറ്റുകൾ വ്യത്യാസം വരാൻ സാധ്യതകളുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ ഡീറ്റെയിൽ അറിയിക്കുക. അതേപോലെ തന്നെ ഡേറ്റും പറയുക. അപ്പൊ നിങ്ങൾക്ക് ആ ഡേറ്റിലുള്ള എമൗണ്ട് നമ്മൾ പറഞ്ഞു തരുന്നതാണ്. പിന്നെ നിങ്ങൾ ഈ വെക്കേഷൻ ടൈമുകളിൽ മാക്സിമം നേരത്തെ ബുക്ക് ചെയ്യാൻ നോക്കുക. കാരണം എല്ലാ റിസോർട്ടുകളും ഫില്ലായിരിക്കുള്ളൂ. പിന്നെ ഈ കാണുന്ന ഫോൺ നമ്പറിലാണ് നിങ്ങൾ മെസ്സേജ് അയക്കേണ്ടത്. ഈ നമ്പറിലാണ് ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾ നമ്മുടെ പേജ് കയറി നോക്കിയോ, ഇതുപോലുള്ള ഒരുപാട് റിസോർട്ടുകളുടെയും പാക്കേജുകളുടെയും ഡീറ്റെയിൽ ഉണ്ട്. നമ്മുടെ പേജ് ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കരുത്.